ഈ വർഷത്തെ ഉമ്മൻചാണ്ടി ദൃശ്യമാധ്യമ പുരസ്കാരം കേരള വിഷൻ ന്യൂസിന്റെ തിരുവനന്തപുരം ബ്യൂറോയിലെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ഡി ബിനോയ്ക്ക് ലഭിച്ചു. ഉമ്മൻചാണ്ടി കായിക പുരസ്കാരമാണ് കേരള വിഷൻ ന്യൂസിന് ലഭിച്ചിരിക്കുന്നത്. മികച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ടർക്കുള്ള പുരസ്കാരമാണ് കേരള വിഷൻ ന്യൂസിന്റെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ഡി ബിനോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. KPCCയുടെ കായിക വിഭാഗമായ ദേശീയ കായിക വേദിയുടെ നേതൃത്വത്തിലാണ് പുരസ്കാര പ്രഖ്യാപനം നടന്നത്. അർജുന അവാർഡ് ജേതാവ് ടോം ജോസഫ് ചെയർമാനായ സമിതിയാണ് പുരസ്കാര അർഹരെ കണ്ടെത്തിയത്. മികച്ച കായിക താരത്തിനുള്ള പുരസ്കാരം PR ശ്രീജേഷിന് ലഭിച്ചു. അച്ചടി മാധ്യമത്തിലെ മികച്ച സ്പോർട്സ് റിപ്പോർട്ടറായി മലയാള മനോരമയിൽ നിന്ന് അജയ്ബൻ, മികച്ച ഫോട്ടോഗ്രാഫറായി മാതൃഭൂമിയിൽ നിന്ന് സന്തോഷ്, സമഗ്ര കായിക വികസന റിപ്പോർട്ടറായി കൗമുദിയിൽ നിന്ന് അൻസാർ രാജ്, മികച്ച പരിശീലകൻ ഗോഡ്സൺ ബാബു, മികച്ച കായികാധ്യാപികയായി UP Sambira എന്നിവരെയും തെരഞ്ഞെടുത്തു. എന്തായാലും ഈ വർഷത്തെ ഉമ്മൻചാണ്ടി കായിക പുരസ്കാരം കേരള വിഷൻ ന്യൂസിന് ലഭിച്ചിരിക്കുകയാണ്. അതിനർഹനായ ഡി ബിനോയ് ഇപ്പോൾ ടെലിഫോണിൽ ചേരുന്നു. ഡി ബിനോയ്, മികച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം ലഭിച്ച സ്പെഷ്യൽ കറസ്പോണ്ടന്റ് കൂടിയായ താങ്കൾക്ക് കേരള വിഷൻ ന്യൂസിന്റെ വക ആശംസകൾ നേരുന്നു.
നന്ദി, വളരെ സന്തോഷമുണ്ട്. നമ്മൾ കൊടുത്ത വാർത്ത ഇതായിരുന്നു. സ്പോർട്സ് കൗൺസിലിന്റെ, അതായത് സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ കീഴിലുള്ള ഹോസ്റ്റലുകളുടെ പ്രവർത്തനവും ഒപ്പം അവിടുത്തെ ജീവനക്കാർക്കുള്ള ശമ്പളം വൈകുന്നതുമായ രണ്ട് വാർത്തകളായിരുന്നു കൊടുത്തിരുന്നത്. ഈ രണ്ട് വാർത്തകളാണ് അവാർഡിനായി പരിഗണിച്ചിരുന്നതും. അതിനകത്ത് പ്രധാനമായും ഹോസ്റ്റലുകൾ, അതായത് ഏകദേശം എല്ലാ ജില്ലകളിലും സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ കീഴിലുള്ള ഹോസ്റ്റലുകളുണ്ട്. ആ ഹോസ്റ്റലുകളുടെ പ്രവർത്തനത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെ വലുതായിരുന്നു. ഒപ്പം അവിടെ പഠിക്കാനായി എത്തുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ഹോസ്റ്റലിൽ കഴിയാനായി എത്തുന്ന കുട്ടികൾക്ക് കൃത്യമായി ഭക്ഷണം ഉൾപ്പെടെയുള്ളവ നൽകുന്നതിനുള്ള ഫണ്ട് വൈകുന്നുവെന്ന് തുടങ്ങിയ രണ്ട് വാർത്തകളായിരുന്നു നൽകിയത്. ഈ രണ്ട് വാർത്തകളെയും പരിഗണിച്ചാണ് അവാർഡ് നൽകിയത്.
എന്തായാലും ഇതേപോലെ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, തൊഴിൽ നിഷേധങ്ങൾ, ശമ്പളം കൊടുക്കാതിരിക്കുന്ന അടക്കമുള്ള പ്രശ്നങ്ങൾ, നിരവധിയായിട്ടുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ എന്നിവയെ മുൻനിർത്തി ഇതേപോലെയുള്ള റിപ്പോർട്ടുകൾ ഊർജ്ജസ്വലമായി ചെയ്യാൻ താങ്കൾക്കും താങ്കളുടെ കീഴിലുള്ള ബ്യൂറോകൾക്കും കേരള വിഷൻ ന്യൂസിലെ എല്ലാ റിപ്പോർട്ടർമാർക്കും കഴിയട്ടെ എന്നുള്ളതാണ് ഈ പുരസ്കാര ലബ്ധിയുടെ പശ്ചാത്തലത്തിൽ ആശംസിക്കാനുള്ളത്. ശരി.